പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. യേശുക്രിസ്തുവിലേറെ സ്നേഹമുള്ള ശാലോമിൻ്റെ പ്രേക്ഷകരെ, എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളട്ടെ. പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം വഹിക്കുന്ന ക്രൈസ്തവ സഭകൾ ഏറെ ഈ ഭൂമിയിലുണ്ട്. ആ സഭകളുടെ എല്ലാം പ്രത്യേകത, ആ സഭകളെല്ലാം അപ്പോസ്തോലിക സഭകളിൽപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ അപ്പോസ്തലന്മാരിൽ നിന്ന് നേരിട്ട് ആ അപ്പോസ്തോലിക കൈവെപ്പിലൂടെ രൂപപ്പെട്ട സ്ഥാപിച്ച സഭകളാണ് അപ്പോസ്തോലിക സഭകൾ. അങ്ങനെ ഏറെ സഭകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലും അപ്പോസ്തോലിക സഭകളുണ്ട്. ഈ ദിവസങ്ങളെല്ലാം പരിശുദ്ധ അമ്മയുടെ പെരുന്നാളിൻ്റെ ദിവസങ്ങളാണ്. നോമ്പിൻ്റെ ദിവസങ്ങളിലൂടെ കടന്നു പോകുന്നു. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയോട് പ്രത്യേകമായ പെരുന്നാളുകൾ എല്ലാ സഭകളും, പ്രത്യേകിച്ച് അപ്പോസ്തോലിക സഭകൾ നടത്തുന്ന ദിവസങ്ങളിലൂടെ നാം കടന്നു പോവുകയാണല്ലോ. എങ്ങനെയാണ് പരിശുദ്ധ അമ്മയോട് അപ്പോസ്തോലിക സഭകൾക്ക് ഈ ഒരു അടുപ്പം അല്ലെങ്കിൽ ഈ മാധ്യസ്ഥം ഇത്തരം പ്രാധാന്യം കൊടുത്ത് ചെയ്യുവാനുള്ള കാരണങ്ങളെല്ലാം വേദപുസ്തക അടിസ്ഥാനത്തിൽ നമുക്കൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 25 തൊട്ടുള്ള വാക്യങ്ങളിൽ കാണുന്നത്, യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി ബലിയായി തീർന്ന ആ സമയത്ത് നമുക്കറിയാം, കർത്താവിൻ്റെ കൂടെ നടന്ന അപ്പോസ്തലന്മാരിൽ ഒരാൾ ഒറ്റിക്കൊടുക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ ഒറ്റിക്കൊടുക്കലിലൂടെ ആ വ്യക്തി സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സാക്ഷ്യം അത് പലപ്പോഴും ക്രൈസ്തവ സാക്ഷ്യത്തിന് വിരുദ്ധമാണ്. അതുപോലെ തന്നെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി തള്ളിപ്പറയുന്നുണ്ട്. എന്നാൽ ഈ രണ്ട് വ്യക്തികളുടെ വ്യത്യാസം നമുക്ക് കാണുവാൻ സാധിക്കും. ഒരാൾ പശ്ചാത്തപിച്ചെങ്കിലും ആ പശ്ചാത്താപത്തിൻ്റെ അനുഭവം തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല. എന്നാൽ മറ്റൊരു വ്യക്തി പശ്ചാത്തപിക്കുന്നു, അനുതപിക്കുന്നു, മാനസാന്തരത്തിലേക്ക് തിരിച്ചു വരും. എന്നാൽ ഇതിനെല്ലാം ഉപരിയായി കൂടെ നിന്ന വ്യക്തിയാണ് യോഹന്നാൻ ശ്ലീഹ. അദ്ദേഹത്തിന് യേശുക്രിസ്തുവിൻ്റെ മാറോട് ചേർന്ന് നിന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ യോഹന്നാൻ ശ്ലീഹായിക്ക് യേശുക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ജീവിതം ഇല്ലെന്ന് മനസ്സിലാക്കി.
യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായം 25-ാം വാക്യത്തിൽ കാണുന്നത് കർത്താവിൻ്റെ കുരിശിനരികെ നിൽക്കുന്നതായ അപ്പോസ്തലനായ യോഹന്നാൻ ശ്ലീഹായ. എന്നാൽ യോഹന്നാൻ ശ്ലീഹായുടെ ഒപ്പം തന്നെ നിൽക്കുന്ന മറ്റൊരു വ്യക്തിത്വമാണ് കന്യകമറിയാം അമ്മ. യേശുക്രിസ്തുവിൻ്റെ കുരിശിനരികെ ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. ഇവരോടൊപ്പം വേറെ കുറേ പേരുണ്ട്. നമുക്കറിയാം, ആ വേദഭാഗം വായിക്കുമ്പോൾ കാണുന്നത് അല്ലാതെ കുറേ പേരും കൂടി ഉണ്ടായിരുന്നു. മറ്റൊരു വിഭാഗം ആളുകൾ യേശുക്രിസ്തുവിനെ പരിഹസിക്കുകയും നിന്ദിക്കുകയും അവനെ നീ ദൈവപുത്രനാണെങ്കിൽ ഇറങ്ങി വരണമെന്ന് പറഞ്ഞ് കളിയാക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടെ കുരിശിനരികെ തൻ്റെ ജീവിതത്തിൽ തനേറെ വിലപ്പെട്ടതായി കണ്ട ദൈവവചനം മാംസമായി തീർന്നവനായ യേശുക്രിസ്തു താൻ നൊന്തുപെറ്റ മകനെ ലോകം മുഴുവൻ പിച്ചി ചീന്തുമ്പോൾ വേദനയോടുകൂടി മാറി നിന്ന് ഒരു പ്രാവിനെ പോലെ കുറുകുന്ന ദുഃഖവെള്ളിയാഴ്ച നമസ്കാരത്തിൽ സുറിയാനി സഭയുടെ ആരാധനയിൽ നമ്മൾ ചൊല്ലുന്നുണ്ട്. അങ്ങനെ വേദനിക്കുന്ന മനസ്സുമായി ആ കുരിശിനരികെ നിൽക്കുന്ന അമ്മയോട് ആ മകൻ പറയുന്ന ഒരു വാക്കാണ്. തന്നേറെ സ്നേഹിക്കുന്ന അപ്പോസ്തലനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ എന്ന്. അതിനുശേഷം യോഹന്നാൻ ശ്ലീഹായെക്കുറിച്ച് പറയുകയാണ്, അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിലേക്ക് സ്വീകരിച്ചു എന്നാണ്. എന്തുകൊണ്ടാണ് അപ്പോസ്തോലിക സഭകളെല്ലാം പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം വഹിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ വചനമാണ് അതിനടിസ്ഥാനം. തൻ്റെ ഗുരു തന്നെ ഏൽപ്പിച്ച വലിയൊരു ദൗത്യമാണ് തൻ്റെ അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിക്കുക എന്നുള്ളത്. അങ്ങനെ സ്വന്തം അമ്മയായി കന്യകമറിയാമിനെ സ്വീകരിച്ച് ഭവനത്തിൽ കൊണ്ടുപോയതുകൊണ്ട് അപ്പോസ്തോലിക സഭകളെല്ലാം കന്യകമറിയാം അമ്മയെ ദൈവത്തിൻ്റെ അമ്മയായി, സഭയുടെ അമ്മയായി, സ്വന്തം അമ്മയായി ഇപ്പോഴും കൊണ്ടു നടക്കുകയാണ്. അതിനൊരു മാറ്റവും ഒരു സഭയും ചെയ്തിട്ടില്ല. ഓരോ സഭകൾക്കും വ്യത്യസ്തമായ രീതിയിൽ പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്. നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ നമുക്ക് കാണും, സമൂഹത്തിലുണ്ടാകുന്ന ഒരു കുറവ് അല്ലെങ്കിൽ സമൂഹത്തിൽ അവഹേളിക്കപ്പെടും, അവർക്ക് നാണക്കേടുണ്ടാകുമെന്ന് അറിഞ്ഞിരുന്ന ആ സന്ദർഭത്തിൽ അവിടെ ആക്ട് ചെയ്യാൻ ഒരു അമ്മയുണ്ടായിരുന്നു. നമ്മുടെ ഭവനത്തിലെ കുറവുകളെ മനസ്സിലാക്കാൻ സാധിക്കുന്ന അമ്മയ്ക്കാണ്. അതുകൊണ്ടാണ് അമ്മ അവിടെ ആക്ട് ചെയ്തു, തൻ്റെ മകനോട് പറഞ്ഞു. അങ്ങനെ ഇവർക്ക് രണ്ടുപേർക്കും നല്ലൊരു ആത്മബന്ധം. അത് സഭ മനസ്സിലാക്കിയത് കൊണ്ടാണ്, അപ്പോസ്തലന്മാർ മനസ്സിലാക്കിയത് കൊണ്ടാണ് അമ്മയെ മാറ്റി നിർത്തിക്കൊണ്ട് ക്രൈസ്തവ സഭയ്ക്ക് സുവിശേഷത്തിൽ ആഴത്തിലേക്ക് ഇറങ്ങാൻ സാധിക്കില്ല. കാരണം സുവിശേഷം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് പരിശുദ്ധ അമ്മയിലൂടെയാണ്. അതുകൊണ്ട് അമ്മയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സുവിശേഷം അപ്പോസ്തോലിക സഭയ്ക്ക് അസാധ്യമാണ്. അതുകൊണ്ടാണ് ഓരോ സഭകളും അവരവരുടെ രീതിയിൽ പരിശുദ്ധ അമ്മയോട് ഒരു മാധ്യസ്ഥം വഹിച്ച് അത് ലുത്തിനിയായിട്ട് ചൊല്ലാറുണ്ട്. മറ്റ് പല രീതിയിലും അപേക്ഷകളായും യാചനകളായും നോമ്പെടുത്തും ഉപവസിച്ചും എല്ലാം നമ്മൾ ചെയ്യാറുണ്ട്. എന്നാൽ സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് അന്തോക്യൻ ലിറ്റർജി ഫോളോ ചെയ്യുന്ന സുറിയാനി സഭകളുണ്ട്, അതുപോലെ തന്നെ ഈസ്റ്റേൺ സഭകളുണ്ട്, പൗരസ്ത്യ സഭകളുണ്ട്. ഈ സഭയ്ക്ക് വേറൊരു പ്രത്യേക രീതിയിലാണ് പരിശുദ്ധ അമ്മയോടുള്ള മാധ്യസ്ഥം വയ്ക്കുന്നത്. ഇത് ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട് ഞാൻ റോമിലായിരുന്ന കാലഘട്ടത്തിൽ എൻ്റെ ഡോക്ടറൽ തീസിസിന് വേണ്ടി ഞാൻ ഉണ്ടാക്കിയ ഒരു പ്രപ്പോസലുണ്ടായി. ആ പ്രപ്പോസൽ ഇങ്ങനെയായിരുന്നു: Marian devotion in Syriac monasticism എന്നായിരുന്നു. അപ്പോൾ സുറിയാനി സഭയുടെ മൊണാസിസത്തിൽ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി, അതുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു എൻ്റെ വിഷയം. അങ്ങനെ ഞാനുണ്ടാക്കിയ പ്രപ്പോസലുമായി മരിയോളജി പഠിപ്പിക്കുന്ന ഒരു വൈദികൻ, റോമിലുള്ള മരിയൻ യൂണിവേഴ്സിറ്റിയിലെ വൈദികനുമായിട്ട് ഒരു സംസാരം ഉണ്ടായി. എനിക്കൊരു ഇൻ്റർവ്യൂ അദ്ദേഹമായിട്ടുണ്ടായിരുന്നു. അദ്ദേഹമായിട്ട് ഞാനിത് ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം ആദ്യം എന്നോട് പറഞ്ഞു, ഈ വിഷയമായി നീ പോയാൽ നിൻ്റെ വിഷയം തള്ളിപ്പോകും. അപ്പോൾ ഞാൻ വളരെ ആശ്ചര്യത്തോടുകൂടെ, ഇത്രയും ദിവസം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഇത് നഷ്ടപ്പെട്ടു പോവുകയാണല്ലോ, ഇനിയും സമയങ്ങൾ കുറവാണ് എന്ന് ചിന്തിച്ച് വിഷമത്തോടിരിക്കുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നിൻ്റെ സഭ ഓറിയൻ്റൽ സഭയാണ്, എന്ന് വെച്ചാൽ പൗരസ്ത്യ സഭയാണ്. നിൻ്റെ സഭയിൽ പരിശുദ്ധ അമ്മയോട് ഡിവോഷനല്ല, പരിശുദ്ധ അമ്മയോട് ലിറ്റർജിയാണ്, ആരാധനയാണ്. അപ്പോൾ നിനക്ക് എങ്ങനെ ഇത് പ്രൂവ് ചെയ്യാൻ സാധിക്കും? നിനക്ക് ഈ ടോപ്പിക്കുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല, തള്ളിപ്പോകുമെന്ന്. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായി. സുറിയാനി സഭകൾ, പ്രത്യേകിച്ച് പൗരസ്ത്യ സഭകൾ, ഈസ്റ്റേൺ ഓർത്തഡോക്സ് സഭകളും ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭകളെല്ലാം പരിശുദ്ധ അമ്മയോട് പ്രത്യേകമായ ലിറ്റർജിയാണ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ സഭയിൽ പരിശുദ്ധ അമ്മയോടുള്ള പ്രത്യേകത മനസ്സിലാക്കാൻ സാധിക്കുന്നത് അമ്മയോടുള്ള ആ ലിറ്റർജിയാണ്. ഓരോ ലിറ്റർജിയും പരിശുദ്ധ അമ്മയോട് പ്രത്യേകമായിട്ട് രൂപപ്പെടുത്തിയിട്ടുണ്ട് നമ്മുടെ പിതാക്കന്മാർ. വിശുദ്ധ കുർബാനയിലാണെങ്കിലും കുക്കുലിയോൻ എന്ന് പറയുന്ന ഒരു സങ്കീർത്തനം പരിശുദ്ധ അമ്മയോട് ഒരു ആരാധനയായിട്ടാണ് സഭ കാണുന്നത്. പ്രത്യേക അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയോടുള്ള പെരുന്നാളിൻ്റെ സമയങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്രുമിയോൻ സെദറാകൾ, അതെല്ലാം ലിറ്റർജിയായിട്ടാണ് സഭ കാണുന്നത്. അതുപോലെ ഓരോ കാര്യങ്ങൾ പിന്നീട് സഭാപിതാക്കന്മാർ കാലാകാലങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു മാറ്റമാണ് നമ്മുടെ കുർബാനയിൽ പരിശുദ്ധ അമ്മയോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനകൾ. ആദിമ കാലഘട്ടങ്ങളിലില്ലെങ്കിലും പിന്നീട് ഒരു 19-ാം നൂറ്റാണ്ടിന് ശേഷമെല്ലാം ഈ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം വഹിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക പ്രാർത്ഥനകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ബലി ആരംഭിക്കുന്നതും പരിശുദ്ധ അമ്മയോട് ചേർന്നെന്നാണ്. മറിയാം തീലേത്തോക്ക് എന്ന് പറഞ്ഞു തുടങ്ങുന്ന പുരോഹിതൻ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ടാണ് വിശുദ്ധ കുർബാന. അതാണ് അന്തോക്യൻ ലിറ്റർജിയിൽ എപ്പോഴും പരിശുദ്ധ അമ്മയോട് ഉള്ള ആ പ്രത്യേകത അല്ലെങ്കിൽ മാധ്യസ്ഥം, അത് ലിറ്റർജിയുമായിട്ട് ബന്ധപ്പെട്ട ഡിവോഷനേക്കാൾ ഉപരിയായി പരിശുദ്ധ അമ്മയോട് ഒരു ലിറ്റർജി ഫോം ചെയ്തിട്ടാണ് സുറിയാനി സഭ ആരാധിക്കുന്നത്. അങ്ങനെ ആരാധിക്കുന്ന ആരാധനയിൽ സംബന്ധിക്കുന്ന ദൈവമക്കൾക്ക് ഉറപ്പായിട്ടും പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സാന്നിധ്യം നമ്മളെ തേടി നമ്മുടെ ആ അവസ്ഥയിൽ നമുക്ക് ഒരു വലിയൊരു അനുഗ്രഹം. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയോട് ഓരോ കാലഘട്ടങ്ങളിലും എനിക്ക് തോന്നുന്നു ഓരോ മാസവും പെരുന്നാളുകളുണ്ട്. സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം ഓരോ മാസവും ഓരോ പെരുന്നാളുകളായിട്ട് പരിശുദ്ധ അമ്മയുടെ പെരുന്നാൾ കൊണ്ടാടുന്നു. അതിലേറ്റവും ജനുവരി മാസം നമുക്ക് നോക്കിയാൽ അറിയാം, വിത്തുകൾക്ക് വേണ്ടിയുള്ള പെരുന്നാൾ സഭ കൊണ്ടാടുന്നുണ്ട് ജനുവരി മാസം 15-ാം തീയതി. പിന്നീട് വീണ്ടും വരുന്നത് ഫെബ്രുവരി മാസം 2-ാം തീയതി ദേവാലയ പ്രവേശനമായ ദൈവവുമായിട്ട് ബന്ധപ്പെട്ടാണ് യേശുക്രിസ്തുവിനെ ദേവാലയത്തിലേക്ക് പ്രവേശിപ്പിക്കുക. അതിലും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം അവിടെയുണ്ട്. അത് മോറാനായ പെരുന്നാളായിട്ടാണ് സഭ കൊണ്ടാ ഫെബ്രുവരി മാസം 2-ാം തീയതി. അത് അവിടെയും പരിശുദ്ധ അമ്മ തൻ്റെ കുഞ്ഞിനെ ദേവാലയത്തിലേക്ക് സമർപ്പിക്കുക. പിന്നീട് വരുന്നത് മാർച്ച് മാസം 25-ാം തീയതിയാണ്. നമുക്കറിയാം പരിശുദ്ധ ദൈവമാതാവിൻ്റെ വചനിപ്പ് പെരുന്നാളാണ്. ഗബ്രിയേൽ ദൂതൻ വന്ന് ഒരു പെൺകുട്ടിയുടെ അടുക്കൽ വന്ന് പറയുന്ന, നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. ആ പ്രസവത്തിന് വേണ്ടിയിട്ട് അവൾ കാത്തിരുന്ന ഒരുങ്ങിയ ഒരു വ്യക്തിയാണ്. എന്ന് വെച്ചാൽ ദൈവപുത്രൻ ജനിക്കുവാൻ വേണ്ടി ഒരുങ്ങിയ വ്യക്തിയിലേക്ക് ഇറങ്ങി വന്ന് ദൂതറിയിച്ച ഒരു ഏറ്റവും വലിയ ദിവസമാണ് മാർച്ച് മാസം 25-ാം തീയതി. പിന്നീട് ഓരോ മാസത്തിലേക്ക് വരുമ്പോൾ മെയ് മാസത്തിലേക്ക് ഒരു മെയ് മാസം 15 കതിരുകൾക്ക് വേണ്ടിയുള്ള പെരുന്നാൾ സഭ കൊണ്ടാടുന്നുണ്ട്. അതും പരിശുദ്ധ അമ്മയോടുള്ള പ്രത്യേകമായ പെരുന്നാളുകൾ. വീണ്ടും നമുക്ക് മുന്നോട്ട് കടന്നു വരുമ്പോൾ ഓഗസ്റ്റ് മാസം 15-ാം തീയതി നമുക്കറിയാം 1 തൊട്ട് 15 വരെ പരിശുദ്ധ സുറിയാനി സഭയിൽ അത് കാനോനിക നോമ്പാണ്. 15 ദിവസം പരിശുദ്ധ അമ്മയോടുള്ള മാധ്യസ്ഥ പ്രതി, അമ്മയോടുള്ള വാങ്ങിപ്പിൻ്റെ പെരുന്നാളിനെ പ്രതി 15 ദിവസം നോമ്പെടുത്ത് സഭാമക്കൾ പ്രാർത്ഥിക്കണമെന്ന് സഭാപിതാക്കന്മാർ എഴുതി വച്ചിരിക്കുന്ന കാനോനിക നോമ്പിൽപ്പെട്ടതാണ്. അങ്ങനെ പ്രാർത്ഥിച്ചു ഒരുങ്ങുന്ന വ്യക്തി പരിശുദ്ധ അമ്മയുടെ വാങ്ങിപ്പ് പെരുന്നാളിൽ, ശൂനോയോ പെരുന്നാളിൽ സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കുന്ന ഒരു അവസ്ഥയിലേക്ക്. പിന്നെ സെപ്റ്റംബർ മാസം നമുക്കറിയാം പരിശുദ്ധ അമ്മയുടെ ജനന പെരുന്നാളാണ്. 1 തൊട്ട് 8 വരെ ഈ കാലഘട്ടങ്ങളിലെല്ലാം പരിശുദ്ധ അമ്മയോടുള്ള ആ ഭക്തി അല്ലെങ്കിൽ ആരാധന കൂടുതൽ എല്ലാ ദേവാലയങ്ങളിലും 8 നോമ്പിൻ്റെ ദിവസങ്ങളിൽ വിശുദ്ധ ബലിയിലൂടെ പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് വരുന്നത് അടുത്ത ഇതിലേക്ക് വരുമ്പോൾ നവംബർ മാസം പരിശുദ്ധ അമ്മയോട് ആ വചനിപ്പിൻ്റെ തന്നെ ഒരു ഞായറാഴ്ചയായിട്ട് സഭ കൊണ്ടാണ്. എന്ന് വെച്ചാൽ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് മുന്നോടിയായി നവംബർ മാസത്തിൽ ഒരു അവസാനത്തെ ആഴ്ച കലണ്ടർ അനുസരിച്ച് വരുമ്പോൾ ഒരു ഞായറാഴ്ച പരിശുദ്ധ സഭ ദൈവമാതാവിൻ്റെ വചനിപ്പിന് വേണ്ടി മാറ്റിവെക്കുന്നുണ്ട്. വചനിപ്പ് അതെന്ന് വെച്ചാൽ ദൂതറിയിച്ച ഒരു ഞായറാഴ്ചയായിട്ട്. പിന്നീട് വരുന്നത് ജനനപ്പെരുന്നാൾ. നമുക്കറിയാം, ജനനപ്പെരുന്നാൾ ദൈവവുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിലും പരിശുദ്ധ അമ്മയോട് ഏറെ സാമീപ്യമുള്ളതാണ്. തൻ്റെ ജീവിതത്തിൽ തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് ഒരു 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 പെൺകുട്ടിക്ക്, ഒരു സ്ത്രീക്ക് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുക എന്നുള്ളത്. ആ ജന്മം നമുക്കറിയാം, ഈ ലോകം പ്രതീക്ഷിക്കുന്ന തലത്തിലൊന്നുമല്ല ആ അമ്മയ്ക്ക് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ സാധിച്ചു. ആ അമ്മ ജന്മം കൊടുത്തത് ഏറ്റവും നിസ്സാരമായ സാധാരണമായ ഒരു പുൽത്തൊഴുത്തിൽ. എന്നാൽ ആ പുൽത്തൊഴുത്തിനെ പോലും ലോകം മുഴുവൻ വർണ്ണിക്കുന്ന തലത്തിലേക്ക് മാറ്റുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ നോമ്പിൻ്റെയും പെരുന്നാളിൻ്റെയും എല്ലാം കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ദൈവമാതാവുമായിട്ടുള്ള ബന്ധത്തിൽ എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങളെപ്പോഴും ഓർത്തിരിക്കണം. പരിശുദ്ധ അമ്മ ഒരു സ്വന്തം അമ്മയായിട്ട് തന്നെ കാണുകയാണെങ്കിൽ ഒരു അമ്മയ്ക്കും തൻ്റെ മക്കളെ വെറും കൈയോടെ പറഞ്ഞു വിടാൻ സാധിക്കുകയില്ല. അമ്മയോട് അപേക്ഷിക്കുന്ന വ്യക്തികളെ ഇതാ ചേർത്ത് പിടിച്ചുകൊണ്ട്, ആ മാറോട് ചേർത്ത് പിടിച്ച് നമ്മളെ ആശ്വസിപ്പിക്കുന്ന അമ്മയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എത്ര പ്രതിസന്ധികൾ കടന്നു വന്നാലും എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ കടന്നു വന്നാലും നമ്മൾ ആദ്യം ഓടിയെത്തുന്നത് അമ്മയുടെ അടുക്കലാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ നിങ്ങൾ ആദ്യം ഓടിയെത്തേണ്ടത് അമ്മയുടെ അടുക്കലായിരിക്കണം. നിങ്ങളുടെ കുറവുകളെ പറയുവാൻ, നിങ്ങളുടെ ബലഹീനതകളെ പറയുവാൻ. നിങ്ങൾ ഓടി അടുത്തില്ലേലും നിങ്ങളുടെ അടുക്കൽ ആ അമ്മയുണ്ടാകും. കാരണം ഇത് യേശുക്രിസ്തു നമുക്ക് തന്നതാണ്. കാൽവരി ക്രൂശിൽ യേശുക്രിസ്തുവാണ് നമുക്ക് ഈ അമ്മയെ തന്നത്. ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞ് നമ്മളെ ഭരമേൽപ്പിച്ചതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും പരിശുദ്ധ അമ്മയോടുള്ള ഈ ആരാധന തെറ്റാന്ന് ആരാന്ന് പറഞ്ഞാലും, ഇല്ലെങ്കിൽ അമ്മയോട് ഇത്രമാത്രം ഒരു പ്രത്യേകത ആവശ്യമില്ല, ആസ് യൂഷ്വൽ നമുക്ക് ഒരു ക്രിസ്തുവിൻ്റെ അമ്മയായിട്ട് കണ്ടാൽ മതി എന്നെല്ലാം പറഞ്ഞാൽ നമുക്കതിനെ അതല്ല, ഈ അമ്മയുടെ ജീവിതമാണ് ഇന്ന് ക്രൈസ്തവ സഭ ഒരു പക്ഷേ ഈ ഭൂമിയിൽ നിലനിൽക്കാൻ തന്നെ കാരണം ഈ അമ്മയുടെ ഒരു മാധ്യസ്ഥമുണ്ട്. എന്ന് വെച്ചാൽ എല്ലാവരും ഓടിപ്പോയി ഭയന്ന് വിറച്ച് അപ്പോസ്തലന്മാരെല്ലാം മാറിപ്പോയപ്പോൾ ഇതാ ഭയമില്ലാത്തവളായി അപ്പോസ്തലന്മാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് സെഹിയോൻ മാളികയിൽ ഈ സഭ വീണ്ടും സ്ഥാപിക്കപ്പെടണം. ലോകം മുഴുവൻ പോയി യേശുക്രിസ്തു പറഞ്ഞ വാഗ്ദാനമാണ്, ഉന്നതത്തിൽ നിന്ന് ശക്തി പ്രാപിച്ച ശേഷം നിങ്ങൾ യെരൂശലേം വിട്ടു പോകാവൂ എന്ന് പറഞ്ഞ് ഇതാ അപ്പോസ്തലന്മാരെ ഭരമേൽപ്പിച്ച വലിയ ദൗത്യമുണ്ട്. ലോകം മുഴുവൻ പോയി യേശുക്രിസ്തുവിന് സാക്ഷികളാണ്. ആ സാക്ഷ്യത്തിന് ഇവരെ ശക്തിപ്പെടുത്തിയത് പരിശുദ്ധ അമ്മയാണ്. സെഹിയോൻ മാളികയിൽ ഇവരെല്ലാം വിളിച്ചു ചേർത്തിരുന്ന് അമ്മയോടൊപ്പം ഇരുന്ന് അപ്പോസ്തല പ്രവർത്തനം 1:14 പറയുകയാണ്, ഇതാ യേശുക്രിസ്തു അമ്മയായ മറിയത്തോട് ചേർന്നിരുന്ന് അപ്പോസ്തലന്മാർ പ്രാർത്ഥിച്ചു. അപ്പോൾ ഇതാ അഗ്നിനാവുകളിൽ പിതാവിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് അപ്പോസ്തലന്മാരിലേക്ക് ഇറങ്ങി വന്ന് പത്രോസ് ശ്ലീഹ എഴുന്നേറ്റ് പ്രസംഗിക്കാൻ, ഭയന്ന് വിറച്ച് തള്ളിപ്പറഞ്ഞവൻ എഴുന്നേറ്റ് പ്രസംഗിച്ചു, യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ മാനസാന്തരപ്പെടുക എന്ന് പറയുവാനുള്ള ശക്തി പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിച്ചു. അതുകൊണ്ട് നമ്മുടെ പിതാക്കന്മാർ അമ്മയെക്കുറിച്ച് പറയുന്ന ഒത്തിരി കാര്യങ്ങൾ പറയുന്നു. പരിശുദ്ധ അമ്മ ഇത് രണ്ടാം ഹവ്വയാണെന്നും രണ്ടാം സ്വർഗമാണെന്നും മുൾപ്പടർപ്പിൽ കത്താത്തതായ തീയാണെന്നെല്ലാം പറഞ്ഞ് പരിശുദ്ധ പിതാക്കൻ, പ്രത്യേകിച്ച് മോർ എഫ്രേം, ദറാക്കാരുടെ തലവനായ മോർ എഫ്രേമും സേറുകളും മോർ യാക്കോബൊക്കെയും പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പറയുന്നു. നമ്മുടെ പ്രത്യേകിച്ച് സുറിയാനി പിതാക്കന്മാരിൽ അമ്മയെ വർണ്ണിച്ചിരിക്കുന്ന ആ ഒരു തലത്തിലാണ്. അതുകൊണ്ടാണ് പിതാക്കന്മാരെ പഠിപ്പിക്കലിൽ ഒരു കാര്യം പറയുന്നുണ്ട്, പരിശുദ്ധ അമ്മയുടെ വാങ്ങിപ്പുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. അതിതാണ്, പരിശുദ്ധ അമ്മയുടെ മരണസമയത്ത് പരിശുദ്ധ അമ്മ യേശുക്രിസ്തുവിനോട് സംസാരിക്കുകയാണ്. എന്നിട്ട് പരിശുദ്ധ അമ്മ പറഞ്ഞു, യേശുക്രിസ്തു, എനിക്ക് മൂന്ന് കാര്യങ്ങൾ എനിക്ക് നിന്നോട് ആവശ്യപ്പെടാനുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ നീ എനിക്ക് ചെയ്തു തരണം. അതിൽ ഒന്നാമത്തെ കാര്യം, ഞാൻ എൻ്റെ മരണം സമയം അടുത്തിരിക്കുകയാണ്, ഞാൻ മരിക്കുമ്പോൾ നീ എൻ്റെ അടുത്ത് ഉണ്ടായിരിക്കും. കാരണം ഞാൻ എൻ്റെ ജീവിതം കൊടുത്ത് എൻ്റെ ജീവൻ്റെ വിലയാണ് നീ. നിന്നെ ഈ ഭൂമിയിലേക്ക് ഞാൻ പ്രസവിച്ചതും നിന്നെ പേറിയതും നിനക്ക് വേണ്ടി എൻ്റെ ജീവിതം ഓടിയതുമെല്ലാം ഈ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് നീ എൻ്റെ കൂടെ എപ്പോഴും ഈ മരണസമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. രണ്ടാമത് പറഞ്ഞു, നീ ഈ ഭൂമിയിൽ ജീവിച്ച കാലമൊക്കെയും നിൻ്റെ കൂടെ നടന്നാണ് അപ്പോസ്തലന്മാർ. നീ എല്ലാ കാര്യങ്ങളും അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ സഭയെ കെട്ടിപ്പടുക്കുവാൻ വേണ്ടുന്ന എല്ലാ കാര്യവും നീ അവരെ പഠിപ്പിച്ചിട്ടാണ് വിട്ടത്. അതുകൊണ്ട് എൻ്റെ മരണസമയത്ത് നിൻ്റെ അപ്പോസ്തലന്മാരും എന്നോടൊപ്പം ഉണ്ടായിരിക്കണം എന്നാണ്. പക്ഷേ ആ സമയത്ത് അതിനെക്കുറിച്ച് പറയുന്നൊരു കാര്യം, തോമാസ് ലീഹ ഇന്ത്യയിലായിരുന്നതുകൊണ്ട് തോമാസ് ലീഹ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനപ്രകാരം തോമസ് ലീഹ ഇന്ത്യയിൽ നിന്നും യാത്ര തിരിച്ചു പോകുന്ന വഴിയിൽ ഇതാ പരിശുദ്ധ അമ്മയുടെ ഭൗതിക ശരീരം മാലാഖമാർ സ്വർഗത്തിലേക്ക് ഉടലോടുകൂടി അവൾ എടുക്കപ്പെട്ടു എന്നാണ് പറഞ്ഞത്. അങ്ങനെ കൊണ്ടുപോകുന്നു കാണുകയും അപ്പോസ്തലനായ തോമാസ് ലീഹ ഇത് കണ്ട് ഇതിനൊരടയാളമായി പരിശുദ്ധ അമ്മയിൽ നിന്നും വാങ്ങിച്ചതാണ് തൻ്റെ ഇടക്കെട്ട്, സൂനോറോ എന്ന് പറയുന്ന പരിശുദ്ധ അമ്മ ഇടക്കെട്ട് അങ്ങനെ തോമാസ് ലീഹായിക്ക് സമർപ്പിച്ചു. ആ ഇടക്കെട്ടാണ് നമ്മുടെ മലങ്കരിയിലും ഈ ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലും സൂനോറോ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇടക്കെട്ട് പരിശുദ്ധ അമ്മ തോമാസ് ലീഹായി കൊടുത്തതാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. മൂന്നാമത് ചോദിച്ച ഒരു കാര്യമാണ്, എൻ്റെ മകനെ, ഏതൊരു വ്യക്തിയും എൻ്റെ അടുക്കൽ വന്ന് ഏതെങ്കിലും ഒരു കാര്യം അപേക്ഷിച്ചാൽ ആ അപേക്ഷ നീ തള്ളിക്കളയരുത്. ഇതാണ് മൂന്നാമത് പരിശുദ്ധ അമ്മ യേശുക്രിസ്തുവിനോട് പറഞ്ഞ കാര്യങ്ങൾ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ ഒരു കാര്യം പുത്രൻ തമ്പുരാനോട് പറഞ്ഞാൽ പുത്രൻ തമ്പുരാന് അത് തള്ളിക്കളയാൻ സാധിക്കില്ല. ഇത് ദൈവം കൊടുത്തിരിക്കുന്ന വാഗ്ദാനം പരിശുദ്ധ അമ്മയ്ക്കും അമ്മയും യേശുക്രിസ്തുവും തമ്മിലുള്ള നല്ലൊരു ബന്ധം കൂടിയാണ്. അമ്മയും മകനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ ദൃഢതയാണ് തൻ്റെ അമ്മ തന്നോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ഒരിക്കലും പുത്രൻ തമ്പുരാൻ നിരസിക്കുക. ഇത് സഭയുടെ അടിസ്ഥാന വിശ്വാസമാണ്. അതുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകൾ അവസാനിക്കുമ്പോഴെല്ലാം പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനകൾ ചൊല്ലിയാണ് അവസാനിക്കുന്നത്. നമ്മൾ കൗമ പ്രാർത്ഥന ചൊല്ലിയാലും അതിനവസാനം കൃപ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥന ചൊല്ലിയാണ് നമ്മൾ അവസാനിക്കാറുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോടുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടട്ടെ. ഈ ദിവസങ്ങളിൽ, ഈ കാലഘട്ടങ്ങളിലും പരിശുദ്ധ അമ്മയ്ക്കെതിരെ പറയുന്ന അനേകം ആളുകൾ നമ്മുടെ ചുറ്റുപാടും നമുക്ക് കാണാം. നമ്മളോട് പലരും അങ്ങനെ സംസാരിച്ചു കാണും. അവരോടെല്ലാം പറയാൻ സാധിക്കും, വിശ്വാസത്തോടെ പറയാൻ സാധിക്കണം. എൻ്റെ അമ്മയോട് ഞാനൊരു കാര്യം അപേക്ഷിച്ചാൽ ആ കാര്യം എൻ്റെ അമ്മ പുത്രൻ തമ്പുരാനോട് പറയുകയും പുത്രൻ തമ്പുരാൻ അതെനിക്ക് സാധിച്ചു തരുന്ന വിശ്വാസമാണ് ഈ 2000 വർഷക്കാലം ഈ സഭയ്ക്കുള്ളത്. അതുകൊണ്ട് ആ വിശ്വാസത്തിന് ഞാൻ അനുദിനം മാറത്തില്ല എന്ന് നമുക്ക് ഉറച്ചു പറയുവാൻ നമുക്ക് സാധിക്കണം ഈ ദിവസങ്ങളിൽ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ പെരുന്നാളിലൂടെയെല്ലാം നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് പരിശുദ്ധ അമ്മയോട് നമുക്കൊന്ന് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കുറവുകളെ അറിയുന്നവളാണ് നമ്മുടെ അമ്മ. അതുകൊണ്ട് നമ്മുടെ കണ്ണുകളൊന്ന് അടച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച അനേകം വേദനകളുണ്ട്, അനേകം പ്രയാസങ്ങളുണ്ട്, അനേകം ബുദ്ധിമുട്ടുകളുണ്ട്. നീ അനുഭവിച്ച അത്രയൊന്നും ഞാൻ അനുഭവിച്ചിട്ടില്ലെങ്കിലും പക്ഷെ ഞാൻ പലപ്പോഴും ദൈവത്തിൽ നിന്നും അകന്നു പോയിട്ടുണ്ട്. ഞാൻ ദൈവത്തെ പലപ്പോഴും തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിൻ്റെ ജീവിതത്തിൽ ഒരു മകനെ പ്രസവിക്കുവാൻ വേണ്ടി നീ എടുത്തതായ ഏറ്റവും വലിയ വേദന, ഓടി നടന്ന് പ്രസവിക്കാനിടമില്ലാതെ ഒരു പുൽത്തൊട്ടിയിൽ പ്രസവിച്ചപ്പോഴും ആ കുഞ്ഞിനെയുമായിട്ട് ദീർഘദൂരം യാത്ര ചെയ്ത് ആ കുഞ്ഞിനെ കഷ്ടപ്പെട്ട് വളർത്തി അവനിതാ 33-ാമത്തെ വയസ്സിൽ തൂക്കിക്കൊല്ലുമ്പോഴും ആ വേദന സഹിച്ചു പിടിച്ചുകൊണ്ട് കുരിശിൻ്റെ മുമ്പിൽ നിൽക്കുവാൻ സാധിച്ച പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ വേദനകൾ, എൻ്റെ പ്രയാസങ്ങൾ, എൻ്റെ കുടുംബം ഇന്ന് നേരിടുന്ന പ്രതിസന്ധികൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ടിൻ്റെ നടുവിലും എനിക്ക് ആ കുരിശിനെ പിടിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ നിന്ന പോലെ എനിക്കും യേശുക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുവാൻ ദൈവമേ അവിടുന്ന് എനിക്ക് കൃപ തരണമേ. പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി നീ ഒന്ന് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിലെ കുറവുകളെ ഒന്ന് അറിയണമേ. നമുക്ക് ചേർന്ന് ഈ പ്രാർത്ഥന ചൊല്ലി അവസാനിപ്പിക്കാം. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഇതാ ഗബ്രിയേൽ മാലാഖ വാഴ്ത്തി പറഞ്ഞതുപോലെ, ഇതാ ഏലിസബത്ത് പുകഴ്ത്തി പറഞ്ഞതുപോലെ ആ പ്രാർത്ഥനകൾ ചേർത്തിണക്കി പരിശുദ്ധ സഭ ഇന്നും കന്യകമറിയാമിനോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന നമുക്കെല്ലാവർക്കും ചേർന്ന് ചൊല്ലാം. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം, നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, നിൻ്റെ ഉദരത്തിൻ ഫലമായ ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹ വാഴ്ത്തപ്പെട്ടവനാവുന്നു. പരിശുദ്ധ കന്യകമറിയാം അമ്മേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമീൻ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസവും നാം എല്ലാവരുടെ മേലും എന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.
Creation. Basmadito, Kadito, Yakuboyo, Suryoito. Basmadito, Kadito, Yakuboyo, Suryoito.